റിസപ്ഷൻ എല്ലാവരും വരും. നമ്മളായിരിക്കും ഇപ്പൊ അവിടെ ലാസ്റ്റ് ചെല്ലും. വേഗം കൊടുക്ക്.
ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല. റിസപ്ഷൻ എന്റെ അല്ലല്ലോ. ഇല്ല പറ്റില്ല.
അവിടെ എല്ലാവരും ഉണ്ടാവും.
പറ്റില്ല എന്നല്ലേ പറഞ്ഞേ.
അവൻ ലോ ഫസ്റ്റ് ഇയർ. അവിടെ അപർണ ബിടെക് കഴിഞ്ഞ് എം ടെക് പഠിക്കുന്നു.
അഞ്ച് തിരി വേണോ ഏഴ് തിരി വേണോ തീരുമാനമില്ല.
അതെ, സാധാരണ അഞ്ച് തിരിയാട്ടോ കത്തിക്കാറ്.
ഏഴ് തിരിയാണ് തെക്കോട്ടൊക്കെ.
നാട്ടു നടപ്പനുസരിച്ച് അഞ്ച് തിരിയെ കത്തിക്കാറ് ഞങ്ങളുടെ ഇവിടെ.
ചേട്ടൻ കത്തിക്കട്ടെ ഇങ്ങോട്ട്.
ഇത് ഇവിടെ ആ കർപ്പൂരം വെക്കുകയാണെങ്കിൽ വേഗം കത്തിക്കാൻ എളുപ്പമുണ്ടാവും.
വസു, ക്ഷമയില്ലാത്തൊരു കത്തിക്കണ്ട.
നമ്മുടെ കയ്യിൽ പഴയ പോലെ കാശൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഈ ലോജിക് ഒന്നും വർക്കാവാൻ പോണില്ല.
എനിക്കറിയാം എന്താ ചെയ്യണ്ടേ.
നമുക്ക് ഫുഡ് റെഡിയാണ്. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് ഫുഡ് കഴിച്ചിട്ട് വരാം.
നീ എന്തിനാ ഇമ്മാതിരി പോസ്റ്റൊക്കെ ഷെയർ ചെയ്യുന്നേ? Kiss of love.
എന്താ കുഴപ്പം? കഴിഞ്ഞ തവണ പോകാനില്ല, അടുത്ത തവണ എന്തായാലും പോകും.
നിനക്കൊക്കെ എന്തിന്റെ സൂക്കേടാ?
എടി, അവരെ എം സി വന്നിട്ടില്ല.
അതുകൊണ്ട്
നീ എം സി ചെയ്യാറില്ലല്ലേ? ഒന്ന് ചെയ്യടാ, വാ. എടാ, അമ്മയുടെ മാനം കാക്കണം പ്ലീസ്. വാ, അമ്മ ഇൻസൾട്ട് ചെയ്യില്ലടാ.
മൈക്കോ thanks. അപ്പോ
ഇംഗ്ലീഷ് സംസാരിച്ചാൽ മതി കേട്ടോ.
Hi, hello. വളരെ ക്ലോസ് ആയിട്ടുള്ള രണ്ട് ഫാമിലിയും അതിലും ക്ലോസ് ആയിട്ടുള്ള കുറച്ച് റിലേറ്റീവ്സും ആൻഡ് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള കുറച്ച് നല്ല ഫ്രണ്ട്സുമാണ് ഇവിടെ ഉള്ളത്. ആൻഡ് സോ I think ഈ ഇംഗ്ലീഷും നമ്മുടെ ജാട പറച്ചിലൊന്നും ഇവിടെ ആവശ്യമില്ലല്ലോ. നമ്മൾ ഫാമിലി മാത്രമല്ലേ ഉള്ളൂ. ആൻഡ് അതിനൊക്കെ മുമ്പായി നമുക്ക് ഇന്നത്തെ സ്റ്റാർസ് ഓഫ് the ഈവനിങ്ങിനെ welcome ചെയ്യാം ടു the stage Sushin ചേട്ടൻ and the newest addition to our family Uttara. Please. എനിക്കറിയാം നമ്മൾ കസിൻസ് ഒക്കെ ലാസ്റ്റ് ഇതുപോലെ കൂടുന്നത് ഇതിനു മുന്നത്തെ സൂവിന്റെ കല്യാണത്തിനായിരുന്നു. ഇതെന്റെ മോസ്റ്റ് ഫേവറേറ്റ് മാമനാണ് ഹരിമാമൻ. ഹരിമാമൻ ആൻഡ് മായ ആൻറ്റി. നല്ലൊരു കൈയടി കൊടുക്കും. സുഷിൻ ചേട്ടന്റെ പേരൻസ് ആണ്. ഫുഡ് കഴിക്കാൻ എല്ലാവർക്കും ഫുഡ് കഴിക്കാം. കൗണ്ടേഴ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. ഉമ്മ കൊടുക്കൂ ചേച്ചി, ഉമ്മ കൊടുക്കൂ. ഉത്തരയുടെ പേരൻസ് ആണ് മിസ്റ്റർ ആൻഡ് മിസ്സസ് അനിൽ.
അമ്മയ്ക്ക് ആളെ മനസ്സിലായില്ലേ?
ഇല്ല.
നമ്മുടെ രവിയുടെ മോളല്ലേ?
രവി വന്നിട്ടുണ്ടോ മോളെ?
അയ്യോ അമ്മേ, രവി മരിച്ചിട്ട് പതിനഞ്ച് വർഷമായില്ലേ?
അതേ, ഞാൻ പോവാണ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഞാൻ അമ്മേനെ കൂട്ടി പോവാണ്.
അമ്മേനെ എന്തിനാ
അല്ല, അമ്മേനെ കൂട്ടി താനെന്തിനാ ഇവിടെ ഇരിക്കില്ല? ഇവിടെ ഇരുന്നോ. അമ്മേനെ കൂട്ടി
അമ്മേനെ കൊണ്ടുപോലെ.
I'd like to thank all of you who came uh, on behalf of Sushin and uh, Uttara. Thank you.
ചേച്ചി, ഇച്ചിരി വെജ് ഫ്രൈഡ് റൈസും സലാസും ഉണ്ട്. ലേശം അവിഞ്ഞു പോയി, പക്ഷെ കുഴപ്പമില്ല, കഴിക്കവളാണ്.
भैया, एक पीस अल्फाम के साथ कितना कुबूस मिलेगा?
एक पीस अल्फाम के साथ एक कुबूस मिलेगा मैम।
अच्छा, आ, तो तीन और पैक कर देना।
पैक करेंगे पार्सल मैम, तीन कुबूस और एक Okay ma'am.
अल्फाम। Hello.
Hello Appu, ഞാൻ മാത്രാണ്. ഞാൻ ഇവിടെ കൊച്ചിയിലുണ്ട്. ഞാനൊന്ന് വന്ന് കണ്ടോട്ടെ? എന്നെ എന്നെ തല്ലരുത് പ്ലീസ്.
അതെന്തിനാ? ഞാൻ നിന്നെ മറന്നുപോയി മാത്താ.
അപ്പോ സർപ്രൈസ് ആയല്ലേ?
അപ്പൊ എന്താ പരിപാടി?
ഒന്നുമില്ല, ഞാൻ രണ്ടു മൂന്ന് ദിവസം കൊച്ചിയിലുണ്ട്. ഞാൻ ദുബായിക്ക് പോവാണ്.
ഓ, പഴയ ഫ്രോഡ് പരിപാടി തന്നെ.
എന്താ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എല്ലാവരും അഡ്മിഷനൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടില്ലേ? ഞാൻ പിന്നെ അന്ന് ഞാൻ പറ്റിച്ചതല്ല, എന്നെ വേറൊരാൾ പറ്റിച്ചതാണ്.
കഷ്ടപ്പെടണം മാത്താ. നമ്മൾ ഈ ഒരുമിച്ച് നടക്കുന്നത് തന്നെ ഉള്ളുകൊണ്ട് നമ്മൾ ഒരുപാട് അകലത്തിലാന്നുള്ള കോൺഫിഡൻസ് എനിക്കുള്ളതുകൊണ്ട്.
ഏയ്, സ്മൈൽ കറക്ഷൻ ചെയ്തോ?
ഇല്ല. എങ്ങനെയുണ്ട്?
ഒന്നുകൂടെ തിരിച്ചാ പറയാം.
സൗകര്യമില്ല.
വസന്ത് നഗർ പ്രിയണോ താമസം?
അപ്പൊ ശരി മാതാ, ഇടയ്ക്ക് വിളിക്കേ. ചേച്ചി പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
അപ്പു ഇവിടെ വാ അപ്പു, നീ ഇവിടെ ഇരിക്ക്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ.
ചേച്ചി നല്ല മുടിഞ്ഞ ദയായിരുന്നു, ഒന്നും കഴിച്ചിട്ടില്ല. രണ്ട് കുബൂസ് കഴിച്ചിട്ട് തന്നെ.
എടാ അങ്ങനെ പറയല്ലടാ, നിനക്ക് എൻ്റെ അവസ്ഥ അറിയാലോ. ഞാൻ ആറ് മണി മുതൽ വെയിറ്റ് ചെയ്യാൻ നിന്നെ.
ചേച്ചി പ്ലീസ്.
എടാ പ്ലീസ് എടാ, ഞാൻ പിന്നെ ഇത് ആരോടാ ഷെയർ ചെയ്യുക? എനിക്ക് വേറെ ആരാ ഉള്ളത്?
ആരാ ഇല്ലാണ്ടാക്കിയത്? ഓക്കെ ഓക്കെ, പറ പറ.
ഇന്നലെ രാവിലെ പത്ത് മണിക്ക് ഞാൻ ചെക്കപ്പ് കഴിഞ്ഞ് അവിടെ നിൽക്കുമ്പോഴാണ് മനീഷിൻ്റെ കോൾ വരുന്നത്. ഞാൻ അവള് നൂറ് പ്രാവശ്യം പറഞ്ഞതാ എന്നെ വിളിക്കരുത്.
ചേച്ചി ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ കഥ ഒന്ന് കേൾക്കാൻ വയ്യ. ഇന്ന് പുതിയതായിട്ട് എന്താ സംഭവിച്ചത്?
എടാ അങ്ങനെയല്ലടാ, ആദ്യം മുതൽ പറഞ്ഞാലേ എനിക്കൊരു ഫ്ലോ കിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞാലേ നിനക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ആദ്യം മുതലൊന്ന് പറയട്ടെ പ്ലീസ്.
ആ പറ. ഒരു മിനിറ്റ്. ഹലോ.
ആ ഹലോ അപ്പു.
ആ
ആ ഞാൻ തന്നെ മാത്തൻ.
വേഗം വരണേ.
ആ
ഞാൻ ഇവിടെ താഴെ നിൽപ്പുണ്ട്, ഒന്നിങ്ങോട്ട് വരൂ, ഒരു കാര്യം പറയാനുണ്ട്.
ഓക്കെ.
Boost.
അപ്പോൾ നമ്മുടെ കാര്യത്തിൽ എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ?
മാതാ, നീ അടിപൊളിയാന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. പക്ഷേ ഈ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് പോയാ.
பார்த்து எப்படி இருந்தாலும் தூக்கிடணும். இல்லைன்னா அவன் நம்மளை வேலை செய்ய விட மாட்டான். பார்த்து.
ஓகே, பாய் சொல்லிட்டு போங்க.
Sir morning sir. Bike repair ஆச்சு சார், அதான் கொஞ்சம் லேட் ஆச்சு.
உங்கள் ஃப்ரெண்டா?
சார் கேர்ள் ஃப்ரெண்ட் சார். மறந்துட்டீங்கன்னு நினைக்கிறேன் சார். பதினேழாம் தேதி கல்யாணம்.
ஓ, right right right, okay okay. ஜிம்முக்கு போகிறீங்களோ?
சார் வீட்லேயே ஒரு ஒன் ஹவர் பண்ணேன் சார் எவ்ரி டே.
ஒரு சிகரெட் பதினஞ்சு ரூபா. வர்றேன் போ.
Michael was my boy. Very sincere, down to earth person. நம்ம டிபார்ட்மெண்ட் அவங்க குடும்பத்துக்கு ரொம்ப கடமைப்பட்டிருக்கு. உங்கள் டீம் சின்சியராக இருப்பீங்கன்னு நம்புகிறேன்.
Sure sir.
I need total dedication from your side.
Sir, Michael is my classmate sir.
ഹലോ, ആ ഷൈജു പറ.
ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
എന്ത് പറ്റി?
നമ്മളന്ന് ചെയ്ത പടത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ബിബിൻ വിളിച്ചായിരുന്നേ.
ആ,
ഒരു സോങ്ങിൽ ചേച്ചിയുടെ നേവല് ചെറുതായിട്ട് കാണുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതെങ്ങനെയാ ഷൈജു? നമ്മൾ അതിനെക്കുറിച്ച് ഓൾറെഡി സംസാരിച്ചതല്ലേ?
സംസാരിച്ചാണ് ചേച്ചി, പക്ഷേ അവൻ കൺഫേം ആയിട്ട് പറയുന്നുണ്ട് ഉണ്ടെന്ന്. ഇക്കയൊക്കെ അറിഞ്ഞാൽ പ്രോബ്ലം ആവും, അതാണ്.
എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക അതിന്?
അതിൻ്റെ എഡിറ്റ് കിടക്കുന്നിടത്തേക്ക് ചേച്ചി ഒന്ന് വരിക എന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കായിരുന്നു.
ഓക്കെ, എഡിറ്റ് എവിടെയാ നടക്കണേ?
നമ്മുടെ ലാൽ മീഡിയയിലാ.
ഓക്കെ, ഞാൻ വരാം. ജിനോ എവിടെയാ?
ഇതിനാണ്
ആ സമീർ,
ജിനോ, ഒരു കാര്യമുണ്ട്. നമ്മുടെ പെഹ്ല പ്യാർ എന്ന് പറഞ്ഞ സോങ് സീക്വൻസ് ഇല്ലേ, അതിൽ ഇച്ചിരി നേവിൽ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്, അതൊന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ.
ആ അതിലെവിടെ നമ്മൾ നമ്മൾ ഷൂട്ട് ചെയ്ത പാട്ടല്ലേ, നമ്മളല്ല അവിടെ നിന്ന് ഷൂട്ട് ചെയ്തല്ലേ, അതിൻ്റെ അകത്ത് എവിടെയാണ് നമ്മളാരും അറിയാണ്ട് എങ്ങനെയാണ്
അതിലെവിടെയോ ഉണ്ട്, ഒന്ന് ചെക്ക് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഒന്ന് നോക്കണം എനിക്കത്.
നമ്മൾ നമ്മൾ ഒരുമിച്ച് ഷൂട്ട് ചെയ്തല്ലേ, അതിൻ്റെ അകത്ത് ഞാൻ ആര് എങ്ങനെ വരാനാണ് എനിക്ക് മനസ്സിലായില്ലേ.
ചേട്ടാ, എന്താണെന്നറിയോ, നമ്മുടെ ജോമോൻ്റെ കീർത്തനങ്ങൾ എന്ന് പറയുന്ന സിനിമയിലൊരു ഷോട്ടുണ്ടായിരുന്നു. അതിലിതുപോലെ ഒന്ന് കണ്ടായിരുന്നേ. അപ്പോൾ ഇക്ക വന്ന് പ്രോബ്ലം ഉണ്ടാക്കി. ഇനി അങ്ങനെ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ഇടിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതാ ഒരു ടെൻഷൻ.
ഞാൻ ഇത്രയും പ്രാവശ്യം കണ്ടിട്ട് ഈ പറഞ്ഞ ഇതൊന്നും കണ്ടിട്ടില്ല.
ഇല്ല ജിനു, അതങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഇച്ചിരി ടെൻഷനാവും, പിന്നെ അതൊരു ഇഷ്യൂ ആവും.
അതല്ലേ
അത് കാരണം
എന്ത് വെച്ചു? ഒന്നുകൂടെ ബാക്കോട്ട് പോയി. Play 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 play. ഇതിനൊക്കെ എക്സ്പോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ശരിക്കുള്ള എക്സ്പോസിങ്ങിന് എന്ത് പറയും സമീറ? ഇതൊക്കെ ഭയങ്കര ക്രൂരതയാണ് കേട്ടോ. ഒരു മേക്കറിന്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങളൊന്നും ഇങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല. നിങ്ങളൊരു ടെക്നീഷ്യനല്ലേ, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതൊക്കെ. നമ്മളെന്ത് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്താണ്, ആ ഗ്രീൻ മാറ്റിൽ ഷൂട്ട് ചെയ്തിട്ട് വി എഫ് എച്ച് ഒക്കെ എത്ര കാശ് മുടക്കി ചെയ്തതാണ്. ഇതിങ്ങനെ ഓരോ സമയത്ത് ഓരോന്നൊന്ന് കട്ട് ചെയ്യാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോട്ടൊന്ന് കണ്ടു നോക്കി, എന്ത് ഫീലാന്ന് നോക്കി, എന്ത് രസമാന്ന് നോക്കി. ആ ഷാൻ ഇങ്ങനെ സമീറ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ആ ഷോട്ടിൽ ഫ്രണ്ട് ഷോട്ടിൽ ഇങ്ങനെ ആ മ്യൂസിക്കിൻ്റെ ബീറ്റിനനുസരിച്ചിട്ട് കട്ടിങ്ങനെ വരുമ്പോൾ എന്ത് അത് പറപ്പിക്കണൊക്കെ കാണാൻ എന്ത് ഫീലാണ്. ആ പ്രൊഡ്യൂസറും മറ്റേ ഒരു റെയിൻ സോങ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചിട്ട് ഞാനാണത് പറഞ്ഞ് മാറ്റിയത്. നിങ്ങളെന്നെ ഇങ്ങനെ നോക്കൊന്നും വേണ്ട, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതല്ലാരും. ഞാൻ കട്ട് ചെയ്യൂല, എനിക്ക് പറ്റൂല, എൻ്റെ സിനിമനെ ഞാൻ അങ്ങനെ കൊല്ലൂല, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല.
ട്വൻറ്റി ഫോർ ആക്കാൻ പറ്റുമോ? സ്ലോ മോഷൻ മാറ്റണം.
Twenty four ആക്കിയാൽ മൂട് പോവും.
മൂട് പോവും സമീറ. നിങ്ങൾ എന്താണ് ഈ ഞാൻ മാറ്റൂല, എനിക്ക് പറ്റൂല. നിങ്ങളിത് ആരാന്ന് വെച്ചാൽ എന്നെ പറഞ്ഞ് മനസ്സിലാക്കണ സമയത്ത് നിങ്ങൾ ആ നിങ്ങളുടെ ഗൾഫിലിരിക്കണ ആൾ ആരാന്ന് വെച്ചാൽ പോയി പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ഇങ്ങനെയൊക്കെ തുടങ്ങി എങ്ങനെയാണ് ഇവിടെ നിൽക്കാൻ നിലനിൽക്കാൻ പറ്റുക? തമിഴിലും കന്നഡത്തിലും തെലുങ്കിലും ഒന്നും അഭിനയിക്കേണ്ടതല്ലേ?
ജിന്നു, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഒന്നെങ്കിൽ അത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ലോ മോഷൻ മാറ്റാം.
മൂട് പോവും മച്ചാനെ.
മൂടും പോട്ടെ, മലയാള സിനിമ നശിച്ചു പോട്ടെ.
Hello everybody, and welcome to this beautiful evening which marks the union of your dearest Benny and Christy. As you all know, marriage is a union between two hearts, a harmony between two souls, and a very close bond between two great and beautiful families. Now I invite Benny and Christy to cut the first cake of their married life. Let's give them a big clap.
Benny നമ്മുടെ പയ്യനാ. ഞാനവന് അഡ്മിഷനൊക്കെ എടുത്തു കൊടുത്തത്.
ഓ,
ലാംഗ്വേജിലൊക്കെ കറക്റ്റ് സോഫിസ്റ്റിക്കേഷൻ ആണല്ലോ, എവിടെ നിന്ന് ഒപ്പിച്ചു?
നീ പറ്റിച്ച കാശില്ലേ, അത് കൊടുത്തീർത്തത് ഇങ്ങനെയൊക്കെയാ.
ആ, സെൽഫി സെൽഫി.
നന്നായിരുന്നു മോളെ.
Thank you sir.
ഇപ്പൊ ജിമ്മിൽ പോവാറുണ്ടോ?
ഏയ്, ജിമ്മിലൊന്നും പോകാറില്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ കുറച്ച് പുഷപ്പ് അടിക്കും.
എത്ര എണ്ണം?
നൂറ്.
എത്ര നാണിക്കണ എന്തിനാ?
ഏ, ഞാൻ ഒരു ഉമ്മ തരട്ടെ?
ആയിട്ടില്ല. ചായ കുടിക്കുന്നു?
ചായ കുടിക്കാം.
വാ വാ.
ഇപ്പൊ കുറെ ആക്ട്രസസ് ഒക്കെ ദുബായിൽ പോയി സെറ്റിൽ ആവുന്നുണ്ടല്ലേ? അവിടെ വർക്ക് ചെയ്യുന്നു, ഷൂട്ടിംഗ് ഇങ്ങോട്ട് വരും, തിരിച്ചു പോകും. എൻ്റെ കയ്യിൽ കുറച്ച് പൈസ വന്ന് വിട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ദുബായിൽ പോയി സെറ്റിൽ ആവാം. എപ്പോ വേണേലും വരാമല്ലോ. ക്രിസ്മസിനും ഓണത്തിനും ഒക്കെ ഇങ്ങോട്ട് വരാം.
വാ.
ഇനി പണി
ആ എടാ മാക്രോണില്ലേ?
മാക്രോണി ഉണ്ടല്ലോ, ബില്ല്.
ഉണ്ട് ഉണ്ട്. പേടിച്ചു പോയി.
ഈ രണ്ടുപേരിൽ ഒരാളൊന്ന് ഫൈനൽ ചെയ്താൽ നമുക്ക് ആ ഓഡിഷൻ അങ്ങ് ഫൈൻ തീർക്കായിരുന്നു.
പ്ലേറ്റ്.
ഇതിപ്പോ ആരാണ് ഇപ്പൊ ഫൈനല് രണ്ടുപേരും തീരുമാനിച്ചത്?
അതിപ്പോ ഇതില് അത് നോക്കിയേ റഹ്മാൻ, അപർണ രവിയും രചനയാണുള്ളത്.
ഉണ്ണിക്കെന്ത് തോന്നേ?
എനിക്ക് രചനയാണ് സാർ നന്നായിട്ട് തോന്നുന്നത്. ബെറ്റർ ആക്ടർ രചന തന്നെയാണ്. ഒരു ഡ്രാമ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ. ചിലപ്പോൾ നമുക്കൊന്ന് ഡബ് ചെയ്യിക്കേണ്ടി വരുമായിരിക്കും, എന്നാലും ഓക്കെയാണ്.
റഹ്മാനോ?
അല്ല, ഈ അപർണ രവി ഓക്കെയാണ്. കാരണം നമ്മുടെ ക്യാരക്ടറിന്റെ ലുക്കൊക്കെ ഉണ്ട്, കാണാനൊക്കെ കൊള്ളാം, നല്ല കുട്ടിയാണ്, കുഴപ്പമില്ല.
ഹീറോയിൻ അല്ലടോ, ഒരു റിസപ്ഷനിസ്റ്റ് ഒക്കെ ആക്കാം സാർ, എനിക്ക് ഓക്കെയാണ്.
പക്ഷേ താൻ എന്ത് ഇൻസൾട്ടാണ്
പ്രോ
രാജേഷേ, രാജേഷേ,
രാജേഷേ
രാജേ.
രാജേഷ് എന്ത് തോന്നേ?
ഹീറോയിൻ്റെ കേസല്ലേ അത്?
ആ
എനിക്ക് ഓഡിഷനൊന്നും അത്ര വർക്കായിട്ട് തോന്നുന്നില്ല. പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയനാണ്. മാർക്കറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നയൻതാര
ആരാ?
നയൻതാര സാറ് വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ മാർക്കറ്റുണ്ടല്ലോ. അല്ലെങ്കിൽ അവസാനമാകുമ്പോൾ സാറ് പ്രഷർ അടിച്ചിട്ട് ചോദ്യപ്പേണ്ടി വരും.
ചാർട്ട് പൊളി കേട്ടോ.
എന്ത് പറഞ്ഞാലും ആർട്ട് പൊളിയും.
ഫോഴ്സ് ചെയ്തൊന്നല്ല, ഒരു സജഷൻ പറഞ്ഞതേ ഉള്ളൂ.
സാർ, എൻ്റെ സജഷൻ രചനയാണ് കേട്ടോ.
നയൻതാര ഗുഡ് സജഷൻ അല്ലേ? അല്ലേ?
ക്ലൈമാക്സ് എഴുതാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവല്ലോ. ഒരു തീരുമാനം ഉണ്ടോ നമുക്ക്?
അപ്പൊ എന്താ ചെയ്യണ്ടത് ഇപ്പൊ?
എന്തായാലും ബാക്കി കുറച്ച് പേര് കൂടി ഇല്ലേ?
ആ
അപ്പോൾ ഒരുമിച്ച് എല്ലാവരും കൂടി ഒരു റൗണ്ട് കൂടി വിളിക്ക്.
ആ പ്ലേറ്റ് ഇട്ട് കൊടുത്തു, സ്പൂൺ എടുക്കോ?
ബോക്സ് ചെറുതായി മറ്റേ.
അമ്മ
ആ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ വിളിക്കാട്ടോ.
ഹലോ.
ഹായ്.
അപർണ അല്ല, അങ്ങനെ മൂവീസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
Oh, thank you.
ഓൾറെഡി ഇത്ര അഭിനയിച്ചിട്ടില്ലേ, അപ്പം ഇങ്ങനത്തെ ഓഡിഷൻസിനൊക്കെ വരേണ്ട ആവശ്യമുണ്ടോ?
ആ, അത് ഓരോ ക്യാരക്ടർ അനുസരിച്ചിട്ടല്ലേ. അപ്പൊ പിന്നെ ഓഡിഷനൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
പേരെന്താ?
രചന.
ആ, എന്താ പേര്?
ഞാൻ അപർണ.
ആ
മൂവീസ് അല്ലാണ്ട് ഇപ്പം വേറെന്താ?
ആ, ഞാൻ ആർക്കിടെക്ചർ തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്.
Okay okay okay.
എന്താ ചെയ്യണേ?
ഞാൻ പി ജി കഴിഞ്ഞു, ഡ്രാമ ആൻഡ് തിയേറ്ററിലായിരുന്നു എയ്റ്റ് ഇയേഴ്സ്.
ആ ഓ
അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ രംഗശങ്കര അറിയില്ലേ, ബാംഗ്ലൂരാ.
ഓ ആ ആ ആ
അവിടുന്ന് ഇപ്പം ഈ ഓഡിഷൻ്റെ കാര്യം കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന.
ഓക്കെ. ആ, എന്താ ചെയ്യണേ?
ആ,
ഇന്ന് വാഷ്റൂം പോയിട്ട് വരാം.
എടാ എന്താ നശിപ്പിക്കലണ മരപ്പെട്ടി അവിടെ എടുത്ത് വെക്കണത്?
ഓ, നശിക്കാൻ തോന്നുന്നു. ഹലോ അപ്പു, എന്താണ്?
മാത്ത നീ എവിടെയാ?
ഞാൻ ഇവിടെ കടയിൽ.
ഓക്കെ മാത്ത, നീ എന്നെ നന്നായിട്ടൊന്ന് മോട്ടർ ചെയ്തേ, നന്നായിട്ടൊന്ന് പൊക്കി പറയും. മാത്ത, ഞാൻ ഓഡിഷനിലാണ്, കോൺഫിഡൻസ് ഭയങ്കര ലോ ആണ്. പ്ലീസ് എന്നെ ഒന്ന് പൊക്കി പറയും.
ആ okay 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 okay. Appu, നീ അടിപൊളിയാണ്, നീ സുന്ദരിയാണ്. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും സുന്ദരി നീയാണ്. നീ വെറും പൊളിയാണെന്നേ.
പോരാ,
ഈ ബുദ്ധിയും സൗന്ദര്യവും കൂടെ ദൈവം എല്ലാവർക്കും കൊടുക്കില്ല. അത് വളരെ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കുള്ളൂ. അതിലൊരാളാണ് നീ. നീ കിടുവാണ്, പൊളിയാണ്, അന്യായമാണ്.
ശോകം.
അപ്പു, നീ ഒരു പോരാളിയാണ്. You are a fighter. നിന്റെ അച്ഛൻ ചത്തുപോയി, നീ തളർന്നില്ല. ഞാൻ പറ്റിച്ചിട്ട് പോയി, നീ തളർന്നില്ല. കോളേജിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടായി, നീ തളർന്നില്ല. നിന്റെ പ്രാക്ടീസ് ഇല്ലാത്ത അമ്മേനെയും ലോ കോളേജിൽ പോകുന്നതിന്റെ അനിയനെയും നീ ഒറ്റയ്ക്ക് പണിയെടുത്താണ് പോറ്റിക്കൊണ്ടിരിക്കുന്നത്. നീ മിടുക്കിയാണ്. You are a fighter.
എത്തിയിട്ടില്ല മാത്ത, കുറച്ചും കൂടി എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട്.
അപ്പോ നീയല്ല, നിന്റെ കൂടെ ഇരിക്കുന്ന നിന്റെ കോമ്പറ്റീറ്റേഴ്സ് ആണ് ഇൻസെക്യൂർ ആവേണ്ടത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ എക്സ്ട്രീംലി ടാലന്റഡ് ആണ്, നീ യുണീക്ക് ആണ്, സിംഗിൾ പീസ് ആണ് നീ.
കുന്തം, ഇവിടെ എനിക്കിപ്പോ ഐഡന്റിറ്റി പോലും ഇല്ലാണ്ടിരിക്കാം മാത്ത. വേറെ എന്തെങ്കിലും പറ.
എടി മരപ്പട്ടി, ഇപ്പൊ നീ നന്നായിട്ട് ചെയ്താൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ വെറുതെ തൊലിഞ്ഞു പോയുള്ളൂ. ഏതായാലും നീ എന്റെ കൂടെ വരുന്നില്ല എന്ന് തീരുമാനിച്ചില്ലേ? നീ ഏതെങ്കിലും ഒരു മാട്രിമോണിയൽ സൈറ്റിലെ I D number മാത്രമായി മാറൂടി. എന്നിട്ട് അവിടുത്തെ പോലെ മരക്കോന്തൻ സൈക്കോനും കല്യാണം കഴിച്ച് അവന്റെ അണ്ടർവെയറും കഴുകി അവന്റെ വീട്ടിൽ മുഴുവൻ പണിയെടുത്ത് അവിടുത്തെ എച്ചിപ്പാത്രം മുഴുവൻ കഴുകി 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 അവിടെ തൊലിഞ്ഞ സീരിയലും കണ്ട് ഡിപ്രഷൻ അടിച്ച് നീ നശിച്ചു പോളോടി കഴിവണം മോളെ.
ബെറ്റർ.
അപ്പോ അപ്പോ.